ലോഡഡ് പൈസ കിട്ടുന്നില്ലേ?
നാപ്പത്താറായി.
ലോഡഡ് പൈസ കിട്ടുന്നില്ല.
അറിയില്ല, അത് തീരുമാനം.
സാധനം വന്നിട്ടുണ്ട്.
പ്ലേറ്റ് തരുമോ? ഇതിലുണ്ടൊരു പാതി എല്ലാം.
അപ്പൊ ഗായ്സ്, വൈഫിന്റെ ബർത്ത്ഡേ പാർട്ടി.
അല്ല, ഇത് സാഗർ ഫിഷ് എന്നുണ്ട്.
ഇന്നെന്ത് പരിപാടി റാഷി?
കിട്ടി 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 കിട്ടി.
അല്ലേ?
പക്ഷെ നീ ഇല്ല.
നമ്മിപ്പോ ഉള്ളത് ഗുഡ് ബർഗർ ബർഗിലാണ് ഗൈസ്.
എടാ മുട്ട കാണുന്നുണ്ടോ എന്റെ
ഗുഡ് ബർഗർ. ഇവിടുത്തെ ഫുഡ് കാര്യമായ ഫുഡ് എന്ന് പറഞ്ഞ് ഞങ്ങൾ വന്നതാണ് ഗൈസ്. ഞങ്ങളുടെ കൂടെ അയ്യാസ് ഉണ്ട്, അതുപോലെ തന്നെ സൂക്കിലെ രോമാഞ്ചമായ സഫ, അതുപോലെ തന്നെ ഇർഷാദ്, നമ്മൾ ഷിയാബൈ, ബസീർ ച,
തമ്മിലിട്ടോ
എല്ലാവരും ഇവിടെ ഉണ്ട് ഗൈസ്. അബ്ദുൾ റൂഫ് നാട്ടിൽ നിന്ന് വന്ന പാർട്ടിയാണ് ഗൈസ്. അവൻ്റെ വക ആണ് ഗൈസ് ഇന്ന് പാർട്ടി. അതുപോലെ തന്നെ നമ്മളെ ബസീർ ച ബസീർ ചാൻ്റെ അവിടെ നമ്മളെ ബസീർ ച ആയി നോക്കുകയാണ്. ഇർഷാദ് കാര്യമായ ഫോണിലെന്തുണ്ട്. അതുപോലെ തന്നെ ഷിയാബായി
സപ്പുണ്ടേ.
ഷിയാബായി ഇവിടെയുണ്ട്.
മുകളിൽ തൂക്കുന്ന മുകളിൽ ഇടുന്നു
നമ്മളെ വെയിറ്റിങ്ങിലാണ് ഗൈസ്, ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്. ഇത് സഫ മൊഞ്ചൻ സഫ.
അല്ലേ?
ഇവന്റെ കല്യാ ഇവന്റെ കല്യാണം കല്യാണമുണ്ട്, അടുത്ത് കല്യാണം ഉണ്ടായിരിക്കുന്നതായിരിക്കും സഫാന്റെ.
മൈൻഡാക്കുന്ന നശിച്ചാലല്ലോ.
പാർട്ടി ഉണ്ടാവും വേറെ.
പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ചെറു ചെക്കനായ ഇയാസ് ഇയാസിൻ്റെയും കല്യാണം ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതിൻ്റെ പാർട്ടി അതിൻ്റെ പാർട്ടിയൊക്കെ എത്രയും പെട്ടെന്ന് ഇവിടെ കിട്ടുന്നതായിരിക്കും ഗൈസ്.
സുന്നത്തല്ലേ? എന്തായാലും മല കാണുന്ന അപ്പൊ പിന്നെ ഇത് കണ്ടിട്ട് വീഡിയോ.
ഏഹ് ഉമ്മ കാണുന്ന. അതുപോലെ തന്നെ ഫിർഷാദ് ഇവിടെ ഉണ്ട്.
ഷാദിന്റെ മകന്റെ കല്യാണം.
ഫിർഷാദ് ഫിർഷാദ് നമ്മളുടെ ഇവിടെ ഇത് ഇത് മുസഫ നമ്മളുള്ളത്. ഇപ്പോൾ ഇത് ഫുള്ള് ലേബർ ഏരിയ ആണ് മുസഫ
അപ്പൊ വീഡിയോ എടുക്കുന്നുള്ളതാ, വീഡിയോ എടുക്കുന്ന കാണിച്ചതാ.
faizi vlog, faizi vlog.
Faizi vlog ഇതാണ് Faizi vlog.
ഇവിടെ ഉണ്ട്.
ഷഹാമല് ഏറ്റവും വലിയ ഫോളോവേഴ്സ് നിറഞ്ഞുള്ള ഒരു
ആ ആവും
അല്ല
ഏറ്റവും വലിയതുണ്ട്
അല്ല,
ഷാമല് പാലാക്കി.
ഷഹാമൽ വെച്ചിട്ട്, ഷഹാമ പഞ്ചായത്തിൽ വെച്ചിട്ട്
ആ
അതെ ശരിയാണ്.
ഏറ്റവും വലിയ യൂട്യൂബറും
ഞമ്മളെ മഹലിൽ എനിക്കേ ഉള്ളൂ അത്ര പോളേഴ്സ്.
നമ്മളെ മഹല്ലില് ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ
പറയാൻ പറ്റില്ല, ആരെങ്കിലും ഉണ്ടാവും
നമ്മളെ ഈ
ആരെ ക്ലീനിങ്ങിന്റെ
വേറെ.
ഒരു ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് അറുപത്തി ഏഴ് ജനറേഷനിലുള്ള ആൾക്കാർക്ക്
അയാളുടെ തോന്നുന്നു
അയ്യോ,
യൂട്യൂബ് പരിചയപ്പെട്ട് പെടുത്തി കൊടുത്ത ഒരു വ്ളോഗറും കൂടിയാണ് നമ്മളെ ഫൈസൽ.
അത്ര ബാക്ക് പോണ
എന്ത്
കൊറേ ഒക്കെ
യൂട്യൂബ് വന്നത് തന്നെ
പിന്നെ ഇതെല്ലാം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് റേഞ്ചിലുള്ള ആൾക്കാരാണ് നമ്മള്.
അറുപത്തെട്ടിൽ ആരുമില്ല ഇവിടെ, ആരുമില്ല, അറുപത്തെട്ട്
എന്ത്
ആരുമില്ലപ്പാ.
ആരുമില്ല.
ആഷിബായി ഉണ്ട്. ആഷിബായി ഇവിടെ എനിക്കറിയില്ല.
ഈടെ ഈടെ
ആഷിബായിന് എത്ര വയസ്സായിട്ടുണ്ടാവില്ല മറ്റേ
അറുപത്തെട്ടാ അയാളെ
അറുപത്തെട്ട് പറയുമ്പോ എത്ര വയസ്സായി? അറുപത് വയസ്സാ.
എന്റെ മോൻ. അപ്പോ ജനിച്ചിട്ടായിട്ട് ഇരുപത് കൊല്ലം എത്രയാ സ്വാതന്ത്ര്യം കിട്ടിയിട്ട്?
ആർക്ക്?
ആ
ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴ് സ്വാതന്ത്ര്യം കിട്ടിയ.
ഇന്ത്യടാ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നാൽപ്പത്തേഴ് സ്വാതന്ത്ര്യം,
നാപ്പത്തി ഏഴ് സ്വാതന്ത്ര്യം കിട്ടി. നീ പറഞ്ഞ ആശിക്ക് പൈസ അറുപത്തെട്ട്.
ആ അതന്നെ, കറക്റ്റ് കറക്റ്റ്.
അറുപത്തെട്ട്, നാൽപ്പത്തേഴ്, അമ്പത്തി ഏഴ്, അറുപത്തി ഏഴ്, അറുപത് സ്വാതന്ത്ര്യം കിട്ടി.
അപ്പൊ പതിനേഴ് കൊല്ലമാ.
അമ്പത്തി അറുപത്തി ഏഴ് ഇരുപത് കൊല്ലം കറക്റ്റ് പറഞ്ഞ.
ഇരുപത്തി ഇരുപതെല്ലാം കഴിഞ്ഞിട്ട്
ആ അതന്നെ പറഞ്ഞ, ഓൻ പറഞ്ഞ തന്നെ.
ആ ഇതെല്ലാം കഴിഞ്ഞിട്ട്
ഇരുപത്
അല്ലേ
ഡേറ്റ് ഓഫ് ബർത്ത് ആയിരത്തി ഇരുപത് വലിയ വയസ്സായിട്ടില്ല. അല്ല,
മൂന്ന് രണ്ട് അഞ്ച്.
അല്ലേ?
അപ്പൊ ഇപ്പൊ എൺപത് ജനിച്ചെങ്ങനെ നാപ്പത് വയസ്സ്, നാപ്പത്തി അഞ്ച് വയസ്സ് എത്ര? അപ്പൊ എഴുപത്തഞ്ചിലാണ് എന്റെ ഉപ്പ ജനിക്കുന്നത്.
എന്താ ഇവിടെ നമ്മളെ എന്റെ ഉപ്പ എനിക്ക് അപ്പൊ എഴുപത്തഞ്ചിലെ.
എഴുപത്തഞ്ചിലായിരിക്കും, കാരണം വെച്ചാൽ ഇപ്പൊ അമ്പത് വയസ്സ് കഴിഞ്ഞതാണ്.
ആ എന്താ ഇവിടെ നമ്മളെ ഫുഡെല്ലാം വരുന്നതാണ് ഗൈസ്. എത്ര അയാൾ പോവും, അയാൾ പോവൂലേ? സലാഡെല്ലാം വന്നിട്ടുണ്ട്,
നാട്ടിലെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടോ അവിടെ?
സലാഡ് വന്നിട്ടുണ്ട്.
നാട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടോ?
എന്റെടാ
ഇത് അങ്ങനെ ഉണ്ടോ?
ഉമ്മായിപ്പോഴും തീരുമാനം.
ഉം നല്ലത്. അപ്പോൾ അടുത്ത മെയിനായ കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
ഇവിടെ പൈസ കിട്ടുന്നില്ല, ലോഡ് പൈസ കിട്ടുന്നില്ലേ?
അസജ
നാപ്പത്താറായി.
ലോഡ് പൈസ കിട്ടുന്നില്ല.
അറിയില്ല, അത് തീരുമാനായി.
സാധനം വന്നിട്ടുണ്ട്.
ഇതിലുണ്ടൊരു പാതി എല്ലാം
ഞങ്ങക്ക് ഷവായ മതി.
അവിടെ സെറ്റായില്ല.
ഞങ്ങക്ക് ഷവായ കേട്ടാ.
ഇത് നാലാൾക്ക്.
അങ്ങനെയാ
ആ, ഇനി അതും നാലാൾക്ക് ഷവായി വേണം.
നാളെ.
ആ, നാളുടെ അത് നാലാൾക്ക്.
ഇതാ കുട്ടിയുടെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയാണ് ഗൈസ്.